Thiruvathira കളി എല്ലാവർക്കും സുപരിചിതമാണെങ്കിലും സംസ്കൃത ഈരടികൾക്കൊത്ത് ചുവട് വെച്ചുള്ള Thiruvathira അത്ര പരിചിതമായിരിക്കില്ല. കണ്ണൂർ റവന്യൂ ജില്ലാ ആ, സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി നടന്ന ഒരു വിളംബര ഘോഷയാത്രയിലാണ് മിടുക്കികളായ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ വേറിട്ട തിരുവാതിരയ്ക്ക് ചുവടുവെച്ചത്.
കുഞ്ഞിമംഗലം ഗോപാൽ യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നാൽപ്പത്തിരണ്ട് സംസ്കൃത വിദ്യാർത്ഥിനികളാണ് സംസ്കൃത മെഗാ Thiruvathira പൊതുവേദിയിലെത്തിച്ചത്. ഓണത്തെക്കുറിച്ച് സംസ്കൃതത്തിൽ എഴുതിയ ഓണപ്പാട്ടിനൊത്ത് ചുവട് വെച്ചു. സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്കൃത മെഗാ Thiruvathira സംഘടിപ്പിച്ചതെന്ന് കോർഡിനേറ്റർ കെ ബി അശോകൻ പറഞ്ഞു.
സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് സംസ്കൃത ആ, ആ, മെഗാ Thiruvathira ഞാനിങ്ങനെ ഒരു Thiruvathira രൂപത്തിൽ ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടായത്. എൻ്റെ പതിനഞ്ച് വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരു വലിയൊരു ആ, ആ, സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു നിമിഷം കൂടിയാണിത്. ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇങ്ങനൊരു നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് കുട്ടികളെ വെച്ചുകൊണ്ടുള്ള ഒരു Thiruvathira നടത്താൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്.
തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ഗവേഷണ പണ്ഡിത ബീന മിത്രയുടെ വരികൾക്ക് സംഗീതം നൽകിയത് അജയ് ജോസഫാണ്. ആലാപനം ആതിര മുരളിയും. തിരുവാതിരയുടെ ചുവടുകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത് സജ്ജരാക്കിയത് ഗോപാൽ യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ നന്ദിയുമാണ്. കേരളത്തിലെ സംസ്കൃത Thiruvathira ആദ്യമായി കളിച്ചവരെന്ന ഖ്യാതിയാണ് കണ്ണൂർ കുഞ്ഞിമംഗലം ഗോപാൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ സ്വന്തമാക്കിയത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.